ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള മാനേജ്മെന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന, തുടക്കക്കാർക്ക് അപേക്ഷിക്കുക, എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ജോബ് തന്നെയാണിത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് മാനേജ്മെന്റ് ട്രെയിനി എന്ന് പറയുന്ന വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ബ്രാഞ്ചുകളിലാണ് ഇത് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിൽ മാനേജ്മെന്റ് ട്രെയിനി കെമിക്കൽ വിഭാഗത്തിലേക്ക് മൊത്തം വരുന്ന വേക്കൻസികൾ അൻപത്തി ഒന്ന് വേക്കൻസികളാണ്. അതിലേക്ക് regular and full time four year B E or B Tech engineering graduate in chemical engineering or petrochemical engineering, chemical technology from a U G C, A I C T E approved institutions. അതുപോലെ regular and full time dual or integrated allied degree ഉണ്ടെങ്കിലും അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സാണ് maximum. S C S T ആണെങ്കിൽ മുപ്പത്തിരണ്ടും ഒ ബി സിക്ക് മുപ്പത് വയസ്സ് വരെയുള്ളവർക്കും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കും അതുപോലെ തന്നെ മറ്റുള്ള റിലാക്സേഷൻ കിട്ടുന്ന കാറ്റഗറിയിലുള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മൊത്തം മാനേജ്മെൻറ്റ് ട്രെയിനി മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് മുപ്പത് വേക്കൻസി. അതിൽ മെക്കാനിക്കുമായി ബന്ധപ്പെട്ട മെക്കാനിക്കൽ ഡിസിപ്ലിനുള്ള ഒരു ബി ഓർ ബി ടെക് ഉള്ളവർക്കും അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്കും അല്ലെങ്കിൽ dual or integrated allied degree ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ഇരുപത്തിയേഴ് വേക്കൻസിയാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഒരു ബി ഓർ ബി ടെക് ആണ്. അതുപോലെ മാനേജ്മെന്റ് ട്രെയിനിങ് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിലേക്ക് regular or full time four year B E or B Tech engineering graduation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ സിവിൽ വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ മൊത്തം നാല് വേക്കൻസിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫയർ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, പിന്നെ സി സി ലാബ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, പിന്നെ മാനേജ്മെന്റ് ട്രെയിനിങ് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി, പിന്നെ മാർക്കറ്റിംഗ് വിഭാഗത്തിലേക്ക് പത്ത് വേക്കൻസി. മാർക്കറ്റിംഗ് വിഭാഗത്തിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് regular and full time U G C ആണ് വേണ്ടത്. And two year regular full time U G C A I C T A I C A R recognised post graduate degree ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ M B A M M S M B A agriculture business management M B A agriculture business agriculture തുടങ്ങിയ, അല്ലെങ്കിൽ regular and full time U G C A I C T I C A R recognised science engineering agriculture grade plus അതോടുകൂടി തന്നെ two year full time post graduate diploma ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഹ്യൂമൻ റിസോഴ്സസ് ആണെങ്കിൽ അഞ്ച് വേക്കൻസി, മാനേജ്മെൻറ്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ നാല് വേക്കൻസി, പിന്നെ കോപ്പറേഷൻ കമ്മ്യൂണിക്കേഷൻ മൂന്ന് വേക്കൻസി. അങ്ങനെയാണ് മൊത്തം വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഇരുപത്തേഴ് വയസ്സ് പറഞ്ഞു. ഇതിലേക്ക് മാക്സിമം അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റ് ഇരുപത്തേഴ് വയസ്സാണ്. അതുപോലെ തന്നെ സാലറി ഏകദേശം നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് തുടക്കക്കാരായിട്ടുള്ള ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇതിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകളുണ്ടാകും, അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.